Responding, അല്ലേ? സാധാരണ ന്യൂസ് പേപ്പർ വായിച്ചിട്ടൊക്കെയാണ് ചെയ്യുക. We ask them to read a newspaper. ആ ന്യൂസ് പേപ്പറിൽ ഇത്ര ആൾ മരിച്ചു, ബസ് മറിഞ്ഞു എന്നൊക്കെ ഉള്ളതൊക്കെ കുറച്ച് കഴിയുമ്പോൾ വേറെ എന്തെങ്കിലുമൊക്കെ ആവും. ആ ന്യൂസേ ആവില്ല. ഒരു നാല് പേരൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും it goes into different. Most important is communication. അത് ഞാൻ പറഞ്ഞു, artificial intelligence works well only when there is a communication, perfect communication. Okay, ഇനി ഒരു കാര്യം ചെയ്യാം. നിങ്ങളുടെ മൂന്നാല് ടോപ്പിക്കുകളാണ് പറഞ്ഞത്. എന്തൊക്കെയായിരുന്നു? മാത്തമാറ്റിക്സ് റിലേറ്റഡ് ആയിട്ടുള്ളത്. മാത്തമാറ്റിക്സ് റിലേറ്റഡ് എന്ന് പറഞ്ഞാൽ എല്ലാ മാത്തമാറ്റിക്സ് റിലേറ്റഡ് ആണ് ഫോർ മീ. ഫൈൻ. അപ്പൊ അത്തരം പഠനത്തിന് ലോജിക്കൊക്കെ ഉപയോഗിച്ചിട്ട് how could you make it perfect, ആ ഒരു ഗ്രൂപ്പ് ആ ഒരു മൂലക്ക് പോയി. മാത്തമാറ്റിക്സ്, ഇവിടെ സിവിൽ സർവീസ്, അവിടെ AI, പിന്നെന്താ ഉള്ളത്? ഏ Make in India. Make in India എന്നുള്ളതല്ല, നോളജ് അബൌട്ട് ഇന്ത്യ, അതാണ് എൻ്റെ താല്പര്യം. ഓക്കെ, ഇന്ത്യയെക്കുറിച്ചറിയാം, ഇന്ത്യയുടെ പാരമ്പര്യം അറിയാം. ഇപ്പം ഞാൻ രാവിലെ പറഞ്ഞ ശ്ലോകങ്ങളും ഒക്കെ അതിൻ്റെ ഭാഗമാണ്. അപ്പം നിങ്ങൾ ശരിക്കും ശ്രദ്ധിച്ചാൽ ഈ രണ്ട് ദിവസം ഞാൻ കുറച്ച് കൂടുതൽ സംസാരിച്ചിട്ടുള്ള വിഷയങ്ങളൊക്കെ നിങ്ങളൊന്ന് നോക്കിയാൽ ഈ നാല് ഗ്രൂപ്പിൽ എവിടെയെങ്കിലും പെട്ടിട്ടുണ്ടാവും. കുറച്ച് മാത്തമാറ്റിക്സ് പറഞ്ഞിട്ടുണ്ട്, അത് റിലേറ്റഡ് ആയിട്ടുള്ള സബ്ജക്റ്റുകൾ പറഞ്ഞിട്ടുണ്ട് ഇല്ലേ? പിന്നെ കുറച്ച് എന്ത് പറഞ്ഞു? Competitive exam, logical reasoning, analytical skill, mathematical ability, അതൊക്കെ അതിനും ബാധകമാണ്. പിന്നെ ഒന്ന് പറഞ്ഞിട്ടുള്ളത് Indian tradition, Indian heritage, Indian knowledge system, അതൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ A I related, A I related നിങ്ങൾക്ക് എന്തിലൊക്കെ ഉപയോഗിക്കണം എന്നനുസരിച്ചിട്ടുള്ളതാണ്. നിങ്ങൾ എത്ര പേര് ഇന്നലെ ഞാൻ പറഞ്ഞിരുന്നു, കാരണം ക്ലാസ്സിൽ അത് കാണിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ബട്ട് you could have, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇന്നലെ തപ്പി കണ്ടുപിടിക്കുമായിരുന്നു. ഉം? ആരെങ്കിലും നോക്കിയോ എന്തെങ്കിലും?
Sir, മൂക്കില്
ഇതാണ് ഗൂഗിൾ. ഗൂഗിളില് I just picked up lion, ഇവിടെ three D option. So it ask you view in your space. ഞാൻ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ it will ask you ഏതെങ്കിലും ഒരു പ്ലെയിൻ സ്ഥലത്ത് കുറച്ചൊന്ന് Now on the stage, lion is ഉണ്ടോ ഇല്ലയോ? Fine. I can zoom in, I can pick up, right? Right? And it will make you sound. എനിക്ക് സ്ക്രീൻ ഗ്രാബ് ചെയ്ത് വീഡിയോ ആക്കാം. അപ്പൊ എന്റെ ക്ലാസ് മുറികളിലൊക്കെ എനിക്ക് ഉപയോഗിക്കാം. എന്തും എന്തും എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. You can reduce this and you can turn around, right? ഏത് ആനിമൽ, കുറെ കുറെ ഓപ്ഷൻസ് ഉണ്ട്. അപ്പൊ ഇങ്ങനെ ഇത് വളരെ ഈസി ആയിട്ട് അവൈലബിൾ ആയിട്ടുള്ള, ഗൂഗിളിൽ അവൈലബിൾ ആയിട്ടുള്ള കുറെ ആപ്പും അവൈലബിൾ ആണ്. കുറച്ചും കൂടി ഡിഫിക്കൽട്ട് ആയിട്ടുള്ള, കുറച്ചും കൂടി കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളതൊക്കെ അവൈലബിൾ ആണ്. You can play around, make things. How do you make? ഇപ്പം എൻ്റെ ഒരു കൊട്ടേഷൻ ആണ് flow like a river and grow like a tree. Flow like a river, grow like a tree. എൻ്റെ ഒരു കൊട്ടേഷൻ ആണ്. ഇപ്പൊ ചെയ്തതാണ്. എന്ത് ചെയ്തു? അങ്ങനെ പിക്ടോറിയൽ ഇത് A I created ആണ്. You tell the tree, it gets created. ഇനി go to Amazon, type Doctor T P Sasikumar. You will see the book, The Gita. ഉണ്ടല്ലേ? നമ്മൾ രണ്ട് ക്യാരക്ടേഴ്സിനെ കാണാം. ആരാ രണ്ട് ക്യാരക്ടേഴ്സ്? ഒന്ന് ഞാൻ, ഒന്ന്.
Okay, so the discussion between Chachu on the chariot, on the wisdom giving Bechu or leading Bechu to the three two one world. ഇത് ഉണ്ടാക്കണത് എങ്ങനെയാ? A I. You give the character name, give a picture, you can create your pictures. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഡെയിലി യൂസിൽ നമ്മൾ ചെയ്യുന്ന പല കാര്യങ്ങളും പോലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? AI ഉപയോഗിച്ച് ചെയ്യാം. ഒരു സ്റ്റോറി ഉണ്ടാക്കിയാൽ അതെങ്ങനെ Got it? കുറേ ഉണ്ടാവും. So tell the theme, it can make pictures. നിങ്ങളാരും ഉപയോഗിക്കാറില്ല. എന്താ? ഏ? Yeah. അപ്പൊ ഈ ഇൻട്രസ്റ്റ് അനുസരിച്ചിട്ട് divide that into four groups, go and discuss. എന്താണ് ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് DrTPS എന്ന് അറിയാൻ പറ്റും. Go and sit, create some questions, discuss. നാല് ഗ്രൂപ്പിൽ, ആ നാല് ഗ്രൂപ്പ് എവിടെയാണെന്ന് വെച്ചാൽ തീരുമാനിക്കാം. Go make your groups.